Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് Pathanamthitta ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി Poomkavu എന്ന സ്ഥലത്താണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. എല്ലാ ദിവസവും ഷോപ്പ് ഓപ്പൺ ആണ്. 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് നമ്മുടെ വർക്കിംഗ് ടൈം വരുന്നത്. ഇത് American ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ആണ്. നമുക്കിനി ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് American ക്രേപ്പിൻ്റെ പുതിയ ഡിസൈനാണ്. ഈ ഒരു ഡിസൈൻ നമുക്ക് 4 കളറുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ബേസ് കളർ വന്നിട്ട് പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. ഇതിൽ പ്രിൻ്റ് വന്നിട്ടുള്ളത് പീച്ച് കളറും അതുപോലെ തന്നെ ബ്ലാക്കുമാണ്. ഞാനതിനോടൊപ്പം 2 കളറും ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് പ്ലെയിൻ ക്രേപ്പാണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. പ്രിൻറ്റഡിൻ്റെ റേറ്റ് 49 ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് ഡാർക്ക് മെറൂൺ ആണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മെറൂൺ കളറാണ് ബോട്ടം കാണിക്കുന്നത്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ അടുത്ത കളർ കാണാം. American ക്രേപ്പിൻ്റെ മെറ്റീരിയൽ പല വിഡ്ത്തിൽ വരാറുണ്ട്. 38 മുതൽ 42 വരെയാണ് അതിൻ്റെ വിഡ്ത്ത് വരുന്നത്. സാരിക്ക് വേണ്ടവർക്ക് ഇത് സാരിക്ക് കട്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഒരുപാട് ഹൈറ്റ് ഉള്ളവരാണെങ്കിൽ ഈ 42 വിഡ്ത്തുള്ളത് സാരിക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിൽ ലൈറ്റ് യെല്ലോയും മസ്റ്റാർഡ് യെല്ലോയുമാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും നമ്മൾ പ്ലെയിൻ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽസ് കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ ലാസ്റ്റ് കളർ കാണാം. ലാസ്റ്റ് കളർ വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. അതിൽ ലൈറ്റ് ബ്ലൂ ആണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഓണിയൻ പിങ്ക് കളറും പ്രിൻ്റ് വരുന്നുണ്ട്. ഞാനിതിനോടൊപ്പം ഇപ്പോൾ ബ്ലൂ ആണ് പ്ലെയിൻ മെറ്റീരിയൽസ് ഉൾപ്പെടുത്തുന്നത്. പ്ലെയിനും പ്രിൻറ്റും ഒന്നിച്ച് വാങ്ങണമെന്ന് നിർബന്ധമില്ല. ലൈനിങ് ആണ് വേണ്ടതെങ്കിൽ അത് പ്രത്യേകം പറയേണ്ടതാണ്. പ്ലെയിൻ മെറ്റീരിയൽസ് ഇത്ര മീറ്റർ എന്ന് പറയുമ്പോൾ ഒന്നുകിൽ അത് ലൈനിങ്ങിനാവും അല്ലെങ്കിൽ ബോട്ടത്തിനാവും. അതുകൊണ്ട് ലൈനിങ്ങിനാണോ ബോട്ടത്തിനാണോ എന്നുള്ളത് പ്രത്യേകം പറയണം. ഇനി നമുക്ക് American ക്രേപ്പിൻ്റെ അടുത്ത ഡിസൈൻ കാണാം. ഇതാണ് American ക്രേപ്പിൻ്റെ അടുത്ത ഡിസൈൻ വരുന്നത്. ഇതിന് മാച്ച് ചെയ്യുന്ന പ്ലെയിൻ മെറ്റീരിയൽസ് വരുന്നത് റെഡ് കളറാണ് വരുന്നത്. ഇതിൻ്റെയും 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കി കളറുകൾ കാണാം. American ക്രേപ്പിൻ്റെ മെറ്റീരിയൽ പൊതുവേ ട്രാൻസ്പെറൻ്റ് അല്ല. വൈറ്റ് കളറാകുമ്പോൾ അതിൽ ലൈനിങ് വേണ്ടി വരും. എ ലൈന് അനാർക്കലിയൊക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. സ്ലിറ്റർ കുർത്തിക്ക് ലൈനിങ് ആവശ്യമാണ്. ഇതിനോടൊപ്പം ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഇതാണ്. 49 പ്രിൻറ്റഡിൻ്റെ റേറ്റ്. പ്ലെയിൻ ക്രേപ്പിൻ്റെ റേറ്റ് 45. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് റോയൽ ബ്ലൂ കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റോയൽ ബ്ലൂ കളറാണ് ബോട്ടത്തിന് ഉൾപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ ലാസ്റ്റ് കളർ കാണാം.
അടുത്തത് കളർ വരുന്നത് ആഷ് കളറും ബ്ലാക്കുമാണ് വരുന്നത്. ഞാൻ ഇതിനോടൊപ്പം ബ്ലാക്ക് കളറാണ് ബോട്ടത്തിന് കാണിക്കുന്നത്. ഇനി നമുക്ക് American ക്രേപ്പിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. ഇതും American ക്രേപ്പിൻ്റെ പുതിയ ഡിസൈൻ തന്നെയാണ്. ഒരു ഡിസൈൻ സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു ഡിസൈൻ റീസ്റ്റോക്ക് ചെയ്യുമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് കസ്റ്റമറുണ്ട്. കസ്റ്റമർ എൻക്വയറി അനുസരിച്ചാണ് നമ്മൾ ഓരോ മെറ്റീരിയൽസും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നത്. റീസ്റ്റോക്ക് ചെയ്യുന്ന മെറ്റീരിയൽസൊക്കെ തന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിലാണ് നമ്മളത് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് ഫോളോ ചെയ്തിരുന്ന് കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ ലിങ്കും ഒക്കെ അതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് ഫോളോ ചെയ്യാത്തവർ അത് ഫോളോ ചെയ്യുക. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ അടുത്ത കളർ കാണാം. അടുത്ത കളർ ഇതാണ് വരുന്നത്. ഇതിനും ബ്ലാക്ക് കളറും ഓറഞ്ച് കളറുമാണ് ബോട്ടം മെറ്റീരിയൽസ് മാച്ച് ആവുന്നത്. ഞാൻ ഇതിനോടൊപ്പം ഓറഞ്ച് കളറാണ് കാണിക്കുന്നത്. ബ്ലാക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് കളറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ രണ്ട് നമ്പറുകളാണ് കൊടുത്തിട്ടുള്ളത്. അതിലേതെങ്കിലും ഒരു നമ്പറിൽ മാത്രമാണ് മെസ്സേജ് അയക്കേണ്ടത്. ഒരു നമ്പറിൽ മെസ്സേജ് അയച്ച് റിപ്ലൈ കിട്ടിയില്ല എന്ന് കരുതി അടുത്ത നമ്പറിലേക്ക് മെസ്സേജ് അയക്കേണ്ടതില്ല. നമുക്ക് വന്നിട്ടുള്ള മെസ്സേജിൻ്റെ ക്രമത്തിലാണ് നമ്മൾ റിപ്ലൈ കൊടുക്കുന്നത്. ഇതിന് മാച്ച് ചെയ്യുന്ന ബോട്ടം മെറ്റീരിയൽസ് വരുന്നത് ഈ ഒരു കളറാണ്. ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക് കളറും അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. ലാസ്റ്റ് കളർ വരുന്നത് അതിൽ ലൈറ്റ് റെഡ് കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിതിൽ റെഡ് കളറാണ് ബോട്ടം മെറ്റീരിയൽസ് കാണിക്കുന്നത്. ബ്ലാക്ക് വേണ്ടവർക്ക് ബ്ലാക്കും അവൈലബിൾ ആണ്. ഇനി നമുക്ക് കോട്ടൺ മെറ്റീരിയൽ കാണാം. ഇത് കോട്ടൺ മെറ്റീരിയൽ ആണ്. 3 പീസ് സെറ്റ് ആണ്. അതായത് ദുപ്പട്ടയും ടോപ്പിനും ബോട്ടത്തിനും വരുന്ന മെറ്റീരിയലാണ്. ഇത് വെച്ച് സ്റ്റിച്ച് ചെയ്തതിൻ്റെ മോഡൽ ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താം. ഇതിൻ്റെ ബോട്ടത്തിന് വരുന്ന മെറ്റീരിയൽ ഇതാണ്. ഈ മോഡലിൽ കാണിച്ചിട്ടുള്ളതിൽ അതിൻ്റെ ബോർഡർ കൊടുത്തിട്ടുള്ള മെറ്റീരിയൽ ഇതാണ്. 110 രൂപയാണ് ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 42 ഇഞ്ചാണ് ഒരു മീറ്ററിൻ്റെ വിഡ്ത്ത് വരുന്നത്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. കോട്ടൺ മെറ്റീരിയലിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ വരുന്നത് ഇതാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന മെറ്റീരിയൽസ് ആണ്. ഇതിപ്പം ബോട്ടത്തിന് വരുന്ന മെറ്റീരിയലാണ്. ഇത് ബോട്ടത്തിന് കട്ട് ചെയ്ത് വാങ്ങുന്നത് പോലെ തന്നെ 2.25 മീറ്റർ ദുപ്പട്ടയ്ക്ക് കട്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. 110 രൂപയാണ് ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.